ന്യൂസിലൂടെ മറ്റൊരു സഹോദരി കൂടി ഇപ്പോൾ തത്സമയം അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ അറിയിക്കാൻ ചേരുകയാണ്. സഹോദരി, Mathrubhumi ന്യൂസിലേക്ക് സ്വാഗതം. താങ്കൾക്കുണ്ടായ ദുരനുഭവം എന്തായിരുന്നു? ആരാണ് താങ്കളോട് വളരെ മോശമായി പെരുമാറിയത്? തുറന്നു പറയാം.
2 വർഷം മുമ്പാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് സംഭവിക്കുന്നത്. VK Prakash എന്ന് പറഞ്ഞിട്ടുള്ള ഡയറക്ടറാണ്. അപ്പോൾ ഒരു കഥ പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെ ഫോണിലൂടെ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം അദ്ദേഹം നല്ല രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. എന്നിട്ട് പറഞ്ഞു ത്രെഡ് അയച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ത്രെഡ് അയച്ചു കൊടുത്തപ്പോൾ ആൾ പറഞ്ഞു എനിക്കിഷ്ടമായി, നന്നായിട്ടുണ്ട്, എന്തായാലും നമുക്കിത് ഫിലിമാക്കാം എന്ന് പറഞ്ഞിട്ട് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ സാർ കൊച്ചിയിൽ വരുമ്പോൾ ഒന്ന് പറയുമോ, അപ്പോൾ നമുക്ക് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഇല്ല, കൊല്ലത്തേക്ക് വാ, കൊല്ലത്തേക്ക് വന്നിട്ട് നമുക്ക് അവിടെ വെച്ച് ഡിസ്കസ് ചെയ്യാം. ഞാൻ അത് കഴിഞ്ഞിട്ട് കുറച്ച് തിരക്കിലായിരിക്കും, മുംബൈയിലും അവിടെ ഇവിടെയൊക്കെ കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്, അപ്പോൾ പോണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് ആള് കൊല്ലത്തേക്ക് വിളിക്കുമായിരുന്നു. അപ്പോഴും ഞാൻ പറയുന്നുണ്ട് എനിക്ക് അവിടെ വരെ വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആള് ഉറച്ച് പറഞ്ഞു എന്തായാലും സിനിമയാക്കും, നല്ല ത്രെഡാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആള് 2 റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ റൂമിലോട്ട് ആള് വന്നു. ആള് വന്നിട്ട് കഥ കേട്ടു. ഒരു കഥ കേട്ട് കുറച്ചായപ്പോൾ ആള് പറഞ്ഞു നമുക്ക് ഡ്രിങ്ക്സ് ഓഫർ ചെയ്തു. ഓഫർ ചെയ്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നവ്യ നായർ അവരെയും വിളിച്ചിട്ട് ലൗഡ് സ്പീക്കറിലും അല്ലാതെയും എന്തൊക്കെയോ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ആള് പറഞ്ഞു സിനിമ കഥയല്ല, നമുക്ക് അഭിനയിക്കാനായിട്ട് എന്തെങ്കിലും നോക്കിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ആക്ടിങ്ങിലോട്ട് അങ്ങനെ നോക്കുന്നില്ല, എനിക്ക് എൻ്റെ കഥ ഫിലിമാക്കണമെന്നേ ആഗ്രഹമുള്ളൂ, അല്ലാതെ ആക്ടിങ് ഞാൻ നോക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, ഞാനൊരു സീൻ തരാം, ഒരു ഡയലോഗ് തരാം, അപ്പൊ അതൊന്ന് ചെയ്ത് കാണിക്കൂ, ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. അത് ഭയങ്കര വൾഗറായിട്ട് അതുപോലെ ഇന്റിമേറ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു സീനായിരുന്നു. അപ്പൊ ആള് പറഞ്ഞു ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം, അപ്പൊ അതുപോലെ ഒന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ആളെൻ്റെ ദേഹത്ത് ടച്ച് ചെയ്യാനും കിസ് ചെയ്യാനും പിന്നെ ബെഡിലോട്ടൊക്കെ കിടത്താനൊക്കെ ശ്രമിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് എന്തായാലും കഥ പൂർണ്ണമായിട്ട് കേൾക്കില്ല ആള്, അതുപോലെ തന്നെ വേറെയാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ പറഞ്ഞു സാർ പൊക്കോ, റൂമിലോട്ട് പൊക്കോ, എനിക്ക് പ്രശ്നമില്ല, ഞാൻ പിന്നെ കഥ പറയാമെന്ന് പറഞ്ഞു. അപ്പൊ ആള് ചോദിച്ചു ഉറപ്പാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അതെ ഉറപ്പാണ് സാർ, പൊക്കോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ ആളിറങ്ങി. അപ്പൊ തന്നെ ഞാനും ആള് പോയി ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാനും അവിടെ നിന്ന് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓട്ടോ പിടിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ പണി കാണിച്ചത്, എന്നിട്ട് കുറേ സോറി പറഞ്ഞിട്ട് പറഞ്ഞു ഇപ്പൊ എൻ്റെ മോളൊക്കെ ഡയറക്ടറാണ്, അപ്പൊ അവരൊക്കെ അറിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ രാത്രി പോണ സമയത്ത് എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുകയെന്നറിയോ, എൻ്റെ പേര് പോവില്ലേ, അപ്പോൾ എന്ത് വേണേലും ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല സാറിനെ വിശ്വസിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്, സിനിമയാക്കുമെന്നുള്ള ഉറപ്പ് തന്നതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. അപ്പൊ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇല്ല അങ്ങനെയല്ല, ഞാൻ എന്ത് വേണേലും ചെയ്യാൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പൊ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, എന്തായാലും ഞാൻ ഇതാരോടും പറയാതിരിക്കാനും പിന്നെ അവിടം വരെ വന്നതല്ലേ, അതിന് വേണ്ടിയിട്ട് 10,000 രൂപ ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആളുടെ എനിക്ക് തോന്നുന്നു ഡ്രൈവറോ PO ആരുടെയോ ആണ്, അപ്പോൾ ആളുടെ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് 10,000 രൂപ അന്ന് അയച്ചു തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ ഇനിയിപ്പോൾ എന്തായാലും സാറ് ഇതെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, സിനിമ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അപ്പം അത് വിട്ടേക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ക്ലോസ് ചെയ്തു. പിന്നെ ആളുമായിട്ടൊരു കോണ്ടാക്റ്റിനോ അങ്ങനെയൊന്നും ശ്രമിച്ചിട്ടില്ല. ഇതാണ് ഉണ്ടായത്. ഇപ്പം ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഗവൺമെന്റ് നമ്മുടെ പിണറായി സഖാവ് എന്താ പറയുക, ഇങ്ങനെ ഉള്ളവർക്ക് എതിരെ നിൽക്കും, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഉറച്ചു നിൽക്കും എന്നൊരു വാക്ക് പറഞ്ഞതിന്റെ ബലത്തിൽ മാത്രമാണ് ഞാനിപ്പോൾ മുന്നോട്ട് വന്നത്.
അതായത് പരാതി നൽകുമോ ഈ സർക്കാർ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്ന അന്വേഷണ ടീമിന് മുൻപാകെ?
ആ, പ്രത്യേക അന്വേഷണ സംഘത്തിന് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു.
മെയിൽ ചെയ്തു, അതിന് റിപ്ലൈ വന്നിട്ടില്ല ഇതുവരെ. മെയിൽ അയച്ചിട്ടുണ്ട്.
എന്നാണ് പരാതി നൽകിയത്?
ഇന്നാണ് പരാതി നൽകിയത്.
ഇന്ന് പരാതി നൽകി അല്ലേ? അപ്പോൾ ഈ ദുരനുഭവങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് അന്വേഷണ ടീമിനൊപ്പം ഈ അന്വേഷണവുമായി തന്നെ മുന്നോട്ട് പോകുമല്ലേ?
അതെ അതെ അതെ, അന്വേഷണമായിട്ട് തന്നെ. കാരണം ഇനി ആരെങ്കിലും ഈ സിനിമാ ഫീൽഡിലോട്ട് വരുമ്പോൾ ഒരിക്കലും പറഞ്ഞു പറ്റിക്കരുത്. ഒരാളെ വിളിച്ചു വരുത്തി അവര് ഒരു കഥ ഇഷ്ടമായില്ല എങ്കിൽ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് വിളിച്ചു വരുത്തി എനിക്ക് എന്തായാലും സിനിമയാക്കുമെന്ന് പറഞ്ഞിട്ട് അവസാനം നമ്മളെ വിളിച്ച് അപമാനിച്ചതാണ്. അപ്പോൾ ഇനി ഒരിക്കലും ആർക്കും ഇതുപോലൊരു അനുഭവം ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഞാനിത് വെളിപ്പെടുത്താൻ തയ്യാറായത്.
ഈ സഹോദരി വളരെ ഒരു സിനിമാ മോഹവുമായി എത്തുകയാണ്. അപ്പോൾ കഥ പറയാൻ വേണ്ടി അല്ലെങ്കിൽ കഥയുമായി എത്തുന്നു, പക്ഷെ അവിടെ ഒരു ആക്ട് ചെയ്യാൻ വേണ്ടി മറ്റൊരു ഇതെടുക്കുക. അതിലൊക്കെയും ഈ സംഭാഷണം നടന്നത് തുടക്കം മുതൽ മറ്റൊരു ലക്ഷ്യമായിരുന്നു ഈ സംവിധായകന് എന്നായിരുന്നോ തോന്നിയത് ആ നിമിഷങ്ങളൊക്കെ?
ഇല്ല, ചെന്ന് കയറിയപ്പോ എന്നോട് കഥ പറഞ്ഞോളാൻ പറഞ്ഞു. കഥ പറഞ്ഞൊരു കുറച്ചെത്തിയപ്പോഴാണ് ആള് പിന്നെ വേറെ കാര്യങ്ങളിലേക്ക് വന്നത്. പിന്നെ പറഞ്ഞു കഥയല്ല, നമുക്ക് ആക്ട് ചെയ്യാനായിട്ട് പറ്റുമെന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് ആള് തന്നെ ഒരു സീൻ തരുമായിരുന്നു. അത് വളരെ വൾഗറായിട്ട് ബെഡ്റൂം സീൻ പോലത്തെ ഒരു സംഭവമാണ് തന്നത്. അതൊന്ന് ആക്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പറ്റുമെന്ന് തോന്നണില്ല എന്ന് പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് ആള് പിന്നെ ടച്ച് ചെയ്യാനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തത്.
അപ്പോൾ തോന്നിയ കാരണം ഒരു പെട്ടുപോയ ഒരു അവസ്ഥയാണല്ലേ? കാരണം നിസ്സഹായമായ ഒരു അവസ്ഥ അല്ലേ?
പെട്ടുപോയൊരവസ്ഥ. അതെ അതെ. അപ്പൊ പിന്നെ എനിക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ ആളോട് ഞാൻ പറഞ്ഞു, സാർ റൂമിലോട്ട് പൊക്കോളൂ, കുഴപ്പമില്ല, നമുക്ക് കൊച്ചിയിൽ വരുമ്പോഴായാലും അല്ലെങ്കിൽ പിന്നെ ഞാൻ അയച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഉറപ്പാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഉറപ്പാണ് എന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി എന്തായാലും എന്താ പറയാ. എന്നിട്ട് ആള് റൂമിലോട്ട് വിളിച്ചു, റൂമിൽ വന്ന് നമുക്ക് കഥ കേൾക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് റൂമിലേക്ക് വരാൻ പറ്റില്ല, സാറ് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പിന്നെ ആള് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്നത്.